പ്രിയപ്പെട്ടവരെ നമസ്കാരം. പട്ടാമ്പി മണ്ഡലത്തിൽ എം എൽ എ എക്സലൻസ് അവാർഡും അതോടൊപ്പം തന്നെ എജു എക്സ്പോയും നടക്കുകയാണ് ശ്രദ്ധയുടെ നേതൃത്വത്തിൽ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് registration S S L C plus two full A plus കിട്ടിയ കുട്ടികളൊക്കെ രജിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, രജിസ്ട്രേഷന്റെ ഇടയിൽ നിരന്തരമായി നമ്മുടെ L S S, U S S, N M M S കിട്ടിയ കുട്ടികളുടെ രക്ഷിതാക്കൾ, അവർക്ക് വേറൊരു പരിപാടി നടത്താനാണ് നമ്മൾ തീരുമാനിച്ചിരുന്നത്. പക്ഷേ ഈ പരിപാടിയിൽ അവർ പങ്കെടുക്കണമെന്നും ബഹുമാനപ്പെട്ട മിനിസ്റ്ററൊക്കെ പങ്കെടുക്കുന്ന ഈ പരിപാടിയിൽ തന്നെ വരണം എന്ന് പറഞ്ഞാൽ നിരന്തരമായി അവർ ആവശ്യപ്പെടുക. അതുപോലെ എജു എക്സ്പോ ആ കുട്ടികൾക്കൊക്കെ തന്നെ അതിലും പങ്കെടുക്കണമെന്ന ആവശ്യം വന്നതുകൊണ്ട് ആ, അതുകൂടി പരിഗണിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ തന്നെ, വേറൊരു പരിപാടിയാണ് നമ്മൾ നടത്താൻ തീരുമാനിച്ചിരുന്നെങ്കിലും ഈ പരിപാടിയിൽ തന്നെ L S S, U S S, N M M S scholarship ലഭ്യമായിട്ടുള്ള പരീക്ഷകൾ പാസ്സായിട്ടുള്ള കുട്ടികളെ കൂടി ഉൾപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ കുറേ രക്ഷിതാക്കൾ നേരത്തെ പറഞ്ഞപ്പോൾ മറ്റൊരു പരിപാടി ആകാമെന്ന് അവരോട് നേരത്തെ പറഞ്ഞിരുന്നതാണ്. പക്ഷേ വീണ്ടും വീണ്ടും ആ, ആവശ്യപ്പെടുന്നത് കൊണ്ട് തന്നെ ഈ പരിപാടിയിൽ നടത്താൻ തീരുമാനിച്ചു. അപ്പോൾ അതുകൊണ്ട് ആ, എല്ലാവരും എത്രയും പെട്ടെന്ന് നേരത്തെ നമ്മൾ നൽകിയ ക്യു ആർ കോഡിൽ തന്നെ നോക്കി അതല്ലെങ്കിൽ ആ ലിങ്കിൽ തന്നെ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അപ്പോൾ L S S, U S S, N M M S കിട്ടിയ പട്ടാമ്പി മണ്ഡലത്തിലെ കുട്ടികളെ കൂടി ഈ പതിനാലാം തീയതി വരുന്ന ആ, നടക്കുന്ന പരിപാടിയിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർ കൂടി രജിസ്റ്റർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.